Malappuram ജില്ലയിൽ ഹയർ സെക്കൻഡറി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് അഹമ്മദ് തേവർകോവിലിൻ്റെയും ബഹുമാനപ്പെട്ട ശ്രീ കുഞ്ഞാലിക്കുട്ടിയുടെയും സബ്മിഷൻസ് ഉണ്ടായിരുന്നു. ഇതുകൂടാതെ വിദ്യാർത്ഥി സംഘടനകൾ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വാർത്താ സമ്മേളനം ഞാൻ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത്. ഹയർ സെക്കൻഡറി പ്ലസ് വൺ പ്രവേശനത്തിനുള്ള സീറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം താൽക്കാലികമായി അനുവദിച്ചതും നിലനിർത്തിയതും ഷിഫ്റ്റ് ചെയ്തതുമായിട്ടുള്ള ബാച്ചുകൾ ഈ അധ്യയന വർഷവും തുടരുന്നതിനും മലബാർ മേഖലയിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും മുപ്പത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകൾക്കും ഇരുപത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് അധികമായി പത്ത് ശതമാനം മാർജിനൽ സീറ്റ് വർധനവും അനുവദിച്ച് ഉത്തരവായിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം പതിനാല് ബാച്ചുകൾ മലപ്പുറം ജില്ലയിൽ ഷിഫ്റ്റ് ചെയ്ത് നൽകി. ഇതിനു പുറമെ എൺപത്തിനാല് അധിക താൽക്കാലിക ബാച്ചുകൾ ഒന്നാം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം അനുവദിക്കുകയുണ്ടായി. മലപ്പുറം ജില്ലയിൽ ഒരു ബാച്ച് അനുവദിച്ചില്ല എന്നുള്ള ശക്തമായിട്ടുള്ള പ്രചരണം നടക്കുകയാണ്. ചില മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വർഷം അലോട്ട്മെൻറ്റുകളുടെ തുടക്കത്തിൽ തന്നെ മുൻവർഷങ്ങളിൽ ഷിഫ്റ്റ് ചെയ്ത പതിനാല് ബാച്ചുകൾ തുടരുന്നതിനും താൽക്കാലിക അധിക ബാച്ചുകൾ തുടരുന്നതിനും മാർജിൻ സീറ്റ് വർധനവും അനുവദിക്കുകയുണ്ടായി. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ കഴിഞ്ഞ പ്രാവശ്യം മൂന്നാം അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വന്നത്. ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ ചെയ്തു. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ വർഷം എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് വിദ്യാർത്ഥികൾ വിജയിക്കുകയും പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടുകയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുകയും ചെയ്തു. അങ്ങനെയുള്ള കഴിഞ്ഞ വർഷം സീറ്റ് ക്ഷാമമില്ലാതെ പ്രവേശന നടപടികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാനിവിടെ കഴിഞ്ഞ വർഷത്തിൻ്റെ കാര്യം പറയാനുള്ള കാരണം. കഴിഞ്ഞ വർഷം ആകെ ഉണ്ടായിരുന്ന എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് സീറ്റുകളിൽ ആകെ അറുപത്തി ആറായിരത്തി ഇരുപത്തി നാല് വിദ്യാർത്ഥികൾ പ്രവേശനം നേടുകയും കഴിഞ്ഞ വർഷം നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സീറ്റുകൾ കഴിഞ്ഞ വർഷം ഒഴിഞ്ഞു കിടന്നു. ഈ വർഷം പ്രവേശനത്തിനായി ഹയർ സെക്കൻഡറി മേഖലയിൽ എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് സീറ്റുകളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് സീറ്റുകളും I T I മേഖലയിൽ അയ്യായിരത്തി നാനൂറ്റി എൺപത്തി നാല് സീറ്റും സീറ്റുകളും പോളിടെക്നിക് മേഖലയിൽ എണ്ണൂറ്റി എൺപത് സീറ്റുകളും ഉൾപ്പെടെ എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുണ്ട്. എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് സീറ്റുകൾ. പക്ഷേ സമരം ചെയ്യുന്നവർ പ്ലസ് വണ്ണിലുള്ള സ്കൂൾ സീറ്റല്ലാതെ മറ്റൊരു സീറ്റും അംഗീകരിക്കാൻ വേണ്ടി അവർ തയ്യാറല്ല. ഇതുകൂടാതെ സ്കോൾ കേരളയിലും പ്രവേശനം തേടുന്നുണ്ട്. കഴിഞ്ഞ വർഷം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് സ്കോൾ കേരളയിൽ പ്രവേശനം നേടിയത്. ഈ വസ്തുക്കൾ അംഗീകരിക്കാതെയാണ് ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എം എസ് എഫിൻ്റെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. ഹയർ സെക്കൻഡറി പൊതുവിദ്യാലയങ്ങളുടെ സീറ്റ് മാത്രം വെച്ചുകൊണ്ട് പ്ലസ് വൺ പ്രവേശനത്തിന് നിലവിലെ സ്ഥിതി ഞാൻ വിവരിക്കാം. മറ്റെല്ലാം ഞാൻ ഒഴിവാക്കുകയാണ്. I T ഒഴിവാക്കുന്നു, പോളിടെക്നിക് ഒഴിവാക്കുന്നു, സ്കോൾ കേരള ഒഴിവാക്കുന്നു. അതുപോലെ എസ് എൽ സി കഴിഞ്ഞാൽ ചേരാൻ കഴിയുന്ന എല്ലാ കോഴ്സുകളും ഒഴിവാക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ ആകെ കിട്ടിയ അപേക്ഷകൾ ദയവായി നിങ്ങൾ നോട്ട് ചെയ്യണം, എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറാണ്. അതൊന്നും മാറ്റാൻ കഴിയുന്ന കാര്യമല്ലല്ലോ ഈ സീറ്റിൻ്റെ നമ്പർ എന്നൊന്നും. ഇതിൽ ഏഴായിരത്തി അറുന്നൂറ്റി ആറ് പേർ ജില്ലയ്ക്ക് പുറത്തുള്ളവരാണ്. അത് മാറ്റിയാൽ എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി അറുപത് പേർ ജില്ലയ്ക്കകത്തുള്ളവരാണ്. എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി അറുപത് പേർ ജില്ലയ്ക്കകത്തുള്ളവരാണ്. എങ്കിലും ഞാനിവിടെ പറയുന്ന കണക്ക് മലപ്പുറം ജില്ലയിൽ അപേ അപേക്ഷ സമർപ്പിച്ച മുഴുവൻ ആൾക്കാരെയും പറയുകയാണ്, ജില്ലയ്ക്ക് പുറത്തുള്ളവരെയും കൂടെ കൂട്ടി ഞാൻ പറയുകയാണ്. എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പേരിൽ ഇത്രയും പേർക്കാണ് നമുക്ക് പ്രവേശനം കൊടുക്കേണ്ടി വരുന്നത്. അതിൽ നാലായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് പേർക്ക് മറ്റ് ജില്ലകളിൽ പ്രവേശനം ലഭിച്ചു.
തൃശ്ശൂരിൽ അഞ്ഞൂറ്റി നാൽപ്പത് പേർക്ക് പ്രവേശനം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പ്രവേശനം ലഭിച്ചു. പാലക്കാട് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് പേർക്ക് പ്രവേശനം ലഭിച്ചു. കോഴിക്കോട് ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് പ്രവേശനം ലഭിച്ചു. ഈ മൂന്ന് ജില്ലകളിലും മലപ്പുറം ജില്ലകൾ ഒഴിച്ച് മറ്റ് ജില്ലകളിലായിട്ട് അമ്പത്തി ആറ് പേർക്ക് പ്രവേശനം ലഭിച്ചു. ഇത് കഴിഞ്ഞാൽ ജില്ലയിൽ ശേഷിക്കുന്ന അപേക്ഷ നമുക്ക് പിന്നെ അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത് എഴുപത്തി എട്ടായിരത്തി നൂറ്റി പതിനാല് പേരെയാണ്. ഇനിയൊരു കാര്യം, അലോട്ട്മെൻറ്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്ത പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പേരുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട സീറ്റോ ഇഷ്ടപ്പെട്ട സ്ഥലമോ കിട്ടാത്തതുകൊണ്ട് അവർ ജോയിൻ ചെയ്തിട്ടില്ല. അതിൽ തന്നെ കുറേ പേർ മറ്റ് പിന്നെ മാർഗങ്ങൾ തേടിയിട്ടുണ്ട്. അതാണ് മാനേജ്മെൻറ്റ് കോട്ടയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേർ ചേർന്നിട്ടുണ്ട്. കമ്മ്യൂണിറ്റി കോട്ടയിൽ തൊള്ളായിരത്തി അമ്പത്തി നാല് പേരും അൺഎയ്ഡഡ് മേഖലയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരും സ്പോർട്സ് കോട്ടയിൽ നാനൂറ്റി നാൽപ്പത്തി നാല് പേരും എം ആർ എസ് സ്കൂളുകളിൽ അഞ്ചും ഉൾപ്പെടെ ആകെ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ പ്രവേശനം നേടിയിട്ടുണ്ട്. അപ്പോൾ അലോട്ട്മെൻറ്റ് നടത്തിയതിൽ ചേരാത്തതിൽ പിന്നെ നാലായിരത്തി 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 നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുറച്ചാൽ ശേഷിക്കുന്നത് ഏഴായിരത്തി അമ്പത്തി നാല് പേരാണ് ഹയർ സെക്കൻഡറിയിൽ പ്രവേശനം എടുക്കാതെ നിൽക്കുന്നത്. അപ്പോൾ ശേഷിക്കുന്ന എഴുപത്തി ഒന്നായിരത്തി അറുപത് അപേക്ഷകരിൽ ആകെ അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് പേർ പ്ലസ് വൺ ഇതുവരെ പ്രവേശനം നേടി. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട്. അതിൻ്റെ സ്പ്ലിറ്റ് ചെയ്താൽ മെറിറ്റ് കോട്ടയിൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, സ്പോർട്സ് എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി കോട്ട മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, മാനേജ്മെൻറ്റ് കോട്ട രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ്, അൺഎയ്ഡഡ് കോട്ട ആയിരത്തി അമ്പത്തി ഒന്ന്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന്. അങ്ങനെ അതെല്ലാം കൂടെ ചേരുമ്പോൾ അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ചേർന്നു. പ്രവേശനത്തിനായി ശേഷിക്കുന്ന അപേക്ഷകളെന്ന് പറയുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്.
ഇനി നമ്മുടെ കയ്യിൽ ഒന്ന് രണ്ട് മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി നമ്മുടെ കയ്യിലുള്ള സീറ്റ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്. അതിൽ സ്പ്ലിറ്റ് ചെയ്താൽ മെറിറ്റ് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്താറ്, സ്പോർട്സ് മുന്നൂറ്റി അറുപത്തേഴ്, മോഡൽ റെസിഡൻഷ്യൽ ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി അറുന്നൂറ്റി പതിനെട്ട്, മാനേജ്മെൻറ്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. അങ്ങനെ വരുമ്പോൾ സീറ്റിൻ്റെ കുറവ് വരുന്നത് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് സീറ്റിൻ്റെ കുറവ് വരും. ഇതിൽ മാത്രം പ്ലസ് വൺ സ്കൂൾ പൊതുവിദ്യാഭ്യാസത്തിൽ മാത്രം. എന്നാൽ അൺഎയ്ഡഡ് സ്കൂളിൽ പതിനായിരത്തി നൂറ്റി എൺപത്തിയഞ്ച് സീറ്റുകൾ ഒഴിവുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിയമസഭയിൽ പറഞ്ഞു, നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കന്മാരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ച് അവരുടെ കൂടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തും.